നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara അന്തിമഹാകാളൻകാവ് ക്ഷേത്രം കോമരം വേലപ്പറയെടുപ്പിന് അരമണി ധരിക്കുന്നില്ല എന്നുള്ള വിവാദത്തിൽ ക്ഷേത്രത്തിൽ ഷർട്ട് ധരിച്ചു കയറി തൊഴുത് പ്രതിഷേധിച്ച കെ എസ് ഷാനവാസ് നിലപാട് റൈറ്റ് വിഷൻ ന്യൂസിന് മുന്നിൽ വ്യക്തമാക്കി.
ഞാൻ ഷർട്ടിട്ട് അമ്പലത്തിൽ കയറി എന്നുള്ള കാര്യം ശരി തന്നെയാണ്, അത് മനഃപൂർവ്വം തന്നെയാണ്. എൻ്റെ പേര് ഷാനവാസ് എന്നും പൂരോരുട്ടാതി നാളിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഓഫീസിൽ നിന്ന് പുഷ്പാഞ്ജലി കഴിക്കാനുള്ള റിസീറ്റും മേടിച്ചിട്ട് ഷർട്ടിട്ട് തന്നെയാണ് അമ്പലത്തിൽ കയറിയത്. ക്ഷേത്രത്തിലെ ജീവനക്കാർ ഷർട്ടിട്ട് അമ്പലത്തിൽ കയറാൻ പാടില്ല, ആചാരങ്ങൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞു. ഞാനത് ആചാരങ്ങൾ ലംഘിച്ചുകൊണ്ട് തന്നെയാണ് വരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വെളിച്ചപ്പാടിന് തോന്നിവാസാവാം, അരമണി കെട്ടാതെ പറയെടുക്കാം, ദേശപ്പറയെടുപ്പ് നടത്താം എന്നുണ്ടെങ്കിൽ എനിക്ക് ഷർട്ടിട്ട് അമ്പലത്തിൽ കയറാം എന്ന് പറഞ്ഞുകൊണ്ട് അത് ധിക്കരിച്ചുകൊണ്ട് തന്നെ ആ പുഷ്പാഞ്ജലി പ്രസാദം മേടിച്ച് കഴിച്ചിട്ടാണ് ഞാൻ പോകുന്നത്.
താൻ നടത്തിയ ആചാരലംഘനത്തിന് പ്രായശ്ചിത്തം ചെയ്യാൻ തയ്യാറാണെന്നും പക്ഷേ തനിക്ക് മുന്നേ ആചാരലംഘനം നടത്തിയ വെളിച്ചപ്പാട് പ്രായശ്ചിത്തം ചെയ്യണമെന്നും ഷാനവാസ്.
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി മാർച്ച് മാസം മൂന്നാം തീയതി, ഈ ജാതി പറയുക എന്ന് വിശേഷിപ്പിക്കരുത്, മറിച്ച് മാർച്ച് മാസം മൂന്നാം തീയതി മരണപ്പെട്ട അമ്മത്തറവാണ് നായന്മാർക്ക്, നായരാണല്ലോ വെളിച്ചപ്പാട്. അമ്മാവൻ മരണപ്പെട്ടിട്ട് മാർച്ച് മാസം അഞ്ചാം തീയതി പറയെടുത്തിട്ടുണ്ട് ഈ വെളിച്ചപ്പാട്. ആചാരലംഘനല്ലേ? ഞാൻ പറയാം, ഞാൻ ഇന്നലെ ഷർട്ടിട്ട് പോയത് മനഃപൂർവ്വമാണ്. ആചാരലംഘനത്തിന് ക്ഷേത്രക്ഷേമ സമിതിയോ ദേവസ്വം ബോർഡോ നിഷ്കർഷിക്കുന്ന പിഴ കൊടുക്കാനും മറ്റിനും ഞാൻ തയ്യാറാണ്. ഒരു വർഷ കാലയളവിൽ വെളിച്ചപ്പാട് ചെയ്ത ഈ ആചാരലംഘനത്തിന് നിങ്ങളെന്ത് നടപടിയെടുക്കുന്നോ അതാണല്ലോ എൻ്റെ ശരി. ഒരാൾക്ക് മാത്രമായിട്ട് ആചാരലംഘനം അനുവദനീയമല്ല.
താൻ ഇതിനെ രാഷ്ട്രീയമായി കണ്ടിട്ടില്ലെന്നും ഇത് വിശ്വാസത്തിന്റെ ഭാഗമായി മാത്രം കാണേണ്ട കാര്യമെന്നും ഇപ്പോൾ ഉണ്ടായ വിവാദം ചില ഉദ്യോഗസ്ഥരും ചില സംഘടനകളുടെയും വ്യക്തികളുടെയും താല്പര്യം കൊണ്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എൻ്റെ കൂടെ ഒരു മതവിശ്വാസികളോ ഒരു രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുടെ പേരിലല്ല. ഇതിന് പ്രധാന തെളിവായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ജനുവരി മാസം പതിനെട്ടാം തീയതി ഈ വെളിച്ചപ്പാട് അരമണി കെട്ടില്ല എന്ന് പറഞ്ഞൊരു വിവാദത്തെ തുടർന്ന് തന്ത്രി പ്രശ്നം വെക്കണ്ടായി. ആ പ്രശ്നപരിഹാരത്തിൽ കണ്ടത് വെളിച്ചപ്പാട് അരമണി കെട്ടണമെന്നാണ് തീരുമാനം. കൊച്ചൻ ദേവസ്വം ബോർഡിൻ്റെ അന്തിമഹാകാളങ്കാവിലെ ക്ഷേത്രം ഓഫീസർ ക്ഷേത്ര ക്ഷേമസമിതിയെയും ദേവസ്വം ബോർഡിനെ അറിയിച്ചിട്ടുള്ളതാണ്. അതിന് ഘടകവിരുദ്ധമായിട്ട് ഭാഗികമായിട്ട് പല സമ്മർദ്ദങ്ങളിലെയും ഭാഗികമായിട്ട് അതിൽ ദേശവേല കമ്മിറ്റിക്കാരുണ്ടാവാം. ഒരു പക്ഷേ രാഷ്ട്രീയം ഞാൻ ഇതിൽ വലിച്ചിഴക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചുവപ്പ് കൊടുത്തിട്ട് വെളിച്ചപ്പാട് നടക്കാൻ വേണ്ടിയിട്ട് കാലങ്ങൾ കുറേ. എൻ്റെ ഓർമ്മയിൽ വെളിച്ചപ്പാട് ചുവപ്പ് കൊടുത്തിട്ടാ അയാൾ സി പി എമ്മാരനെന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. അപ്പോൾ രാഷ്ട്രീയം കലർത്തിയിട്ട് വലിച്ചിഴക്കുന്നത് ചില ആളുകളുടെ ദുഷ്ടലാക്കാണ്. ഞാൻ സി പി എമ്മാരനാണ്, സി ഐ ടിക്കാരനാണ്. ബുദ്ധിയില്ലാത്ത ആരോ കഴിഞ്ഞ ദിവസം പറഞ്ഞു സി ഐ ടി യുവിൻ്റെ ബസ് ഓണേഴ്സ് അസോസിയേഷൻ്റെ ജില്ലാ ബസ് ഓണേഴ്സ് എന്താ, ബസ് തൊഴിലാളി എന്താ, അസോസിയേഷൻ എന്താ, അതെല്ലാം വിവരക്കേടാണ്. ഞാൻ അത്തരം വിമർശനങ്ങൾക്കോ അല്ലെങ്കിൽ അത്തരം രാഷ്ട്രീയമായിട്ടുള്ള ഒരു തർക്കത്തിനോ അല്ലെങ്കിൽ അതിൽ നിന്ന് പോകണില്ല.
വെളിച്ചപ്പാടിന്റെ കുടുംബത്തിലെ മരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം ആചാര ലംഘനം നടത്തിയത് നിലവിലെ വെളിച്ചപ്പാടാണെന്നും ഇന്ന് രംഗത്ത് വന്ന ഹിന്ദു ഐക്യവേദി അന്ന് എവിടെയായിരുന്നു എന്നും ഷാനവാസിന്റെ ചോദ്യം.
ഹിന്ദു ഐക്യവേദി അവരുടെ പരിപാടി നോക്കണു. ഹിന്ദു ഐക്യവേദി കഴിഞ്ഞ ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം നാലാം തീയതി മരണപ്പെട്ട വെളിച്ചപ്പാടിൻ്റെ അമ്മാവൻ മരിച്ചിട്ട് കഴിഞ്ഞ മാ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം നാലാം തീയതി ഈ വെളിച്ചപ്പാട് അവിടെ പറയെടുത്തപ്പോൾ ഈ ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ എവിടെയായിരുന്നു? ഇവരിപ്പോഴാണോ ബൈക്ക് കൊടുക്കുക? ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ അവരവരെ പണി നോക്കിട്ടെ. ഒന്നും മാത്രമല്ല, അവർ അനാവശ്യമായിട്ട് ഞാൻ സി സി ഐ ടി യുവിൻ്റെ മെമ്പറാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ബൈറ്റ് നടത്തുന്നത്. സി ഐ ടി യുവിൻ്റെ മെമ്പർ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ആചാരമൊന്നും ഇപ്പം അമ്പലത്തിൽ നടന്നിട്ടില്ല. അങ്ങനെ ഇനി വേണമെങ്കിൽ നടത്താൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്രശ്നവുമില്ല. മനസ്സിലായോ? ആചാരലംഘനം നടന്നു എന്നുള്ള കാര്യം ശരിയാണ്. വെളിച്ചപ്പാട് നടത്തിയതിന് ആചാരലംഘനത്തിന് ദേവസ്വം ബോർഡും അനുഷ്ഠാനിക്കുന്ന കർമ്മക്രിയകളും അവിടെ നടത്തിക്കോട്ടെ. ഞാൻ ആചാരം ലംഘിച്ചു എന്നുള്ളത് എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. അതിന് പിഴ പലിശയടക്കോ ദേവസ്വം ബോർഡോ ക്ഷേത്രക്ഷേമസഭയോ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടത്താൻ ഞാൻ തയ്യാറാണ്. പക്ഷേ എനിക്ക് മുന്നേ നടത്തിയ വെളിച്ചപ്പാട് അത് നടത്തണം. ഇനി അരമണി കെട്ടിയിട്ട് പറയെടുക്കണം.
പൂർവികർ അരമണി ധരിച്ചാണ് പറയെടുപ്പ് നടത്തിയിരുന്നതെന്ന് തെളിവ് നിരത്തുകയും തുടർന്ന് വരുന്ന പറയെടുപ്പിന് വെളിച്ചപ്പാടിന് അരമണി നിർബന്ധമാണെന്നും അല്ലാത്തപക്ഷം പ്രതിഷേധം തുടരുമെന്നും K S Shanavas right vision ന്യൂസിനോട് പറഞ്ഞു.
ഒരു ദിവസം ഒരു നൂറ്റമ്പത് വീടൊക്കെ കയറാം അരമണി ഇല്ലെങ്കിൽ. രണ്ടര കിലോൻ്റെ അരമണിയാണ് അത്. നാനൂറ് ഗ്രാമിൻ്റെ അരമണി കെട്ടിക്കോളാൻ ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടുണ്ടല്ലോ. തൂക്കം കുറഞ്ഞാണ്, ശാരീരിക അസുഖം ഉണ്ടെങ്കിൽ തൂക്കം കുറഞ്ഞ് കെട്ടാം. വരുമാനം കുറയും എന്നുള്ളൊരു അഹംഭാവത്തിൻ്റെ മുകളിൽ മാത്രം അരമണി ഞാൻ കെട്ടില്ലേ, ഞാനാണ് വലിയ ആൾ എന്ന് വിചാരിച്ചിട്ട് ഞാനും ഇപ്പം ഈ നിലവിൽ പറഞ്ഞ വെളിച്ചപ്പാടായിട്ട് വ്യക്തിപരമായിട്ട് യാതൊരു ബന്ധമില്ല. നല്ല സൗഹൃദത്തിലാണ്, എല്ലാ ദിവസവും കാണാറുണ്ട്. വെളിച്ചപ്പാടിൻ്റെ വാശിയാണ്. അതിന് കൂടെ നിൽക്കുന്ന ചില തൽപര കക്ഷികളും, അതായത് ഉന്നത സമുദായത്തിൽപ്പെട്ട ആളുകൾ സാമുദായിക ആചാരം അവരുടെ മേൽക്കോലമായി കൊണ്ടു നടക്കാം എന്ന് ആഗ്രഹിക്കുന്ന ചിലരുടെ പിന്തുണയും ഇതിലുണ്ട്. ആവശ്യമില്ലാതെ ചില രാഷ്ട്രീയ കക്ഷികളും അതിൽ പെടുന്നു എന്ന് മാത്രം. വെളിച്ചപ്പാട്, കഴിഞ്ഞ വെളിച്ചപ്പാട്, ഇതിന് മുന്നുള്ള വെളിച്ചപ്പാട് അരമണി ധരിച്ച എൻ്റെ ഒരു ഫോട്ടോ കിട്ടുകയാണെങ്കിൽ രാഷ്ട്രീയ വനവാസം ഞാൻ ചെയ്യാ എന്ന് പ്രഖ്യാപിച്ച, പേരെടുത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ ഒരാളുണ്ടായിരുന്നു. ആ ദേവസ്വം ബോർഡിൻ്റെ ഇതിൻ്റെ മുന്നേ നടത്തിയ വെളിച്ചപ്പാടിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. ഇതാ കണ്ടോളൂ. ഇത് രാമവാര്യർ വെളിച്ചപ്പാട് പറയെടുപ്പിന് പോടുന്നൊരു ഭാഗമാണ്. മുൻകാലങ്ങളിൽ ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന ആചാരമാണ്.